യേശുക്രിസ്തു രണ്ടാമത് വരുന്ന എല്ലാവരും വിശ്വസിക്കുന്നുണ്ടോ? എല്ലാവരും വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ട്. ഇനി രണ്ടായിരം വർഷം മുമ്പ് കർത്താവ് വന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. കാരണം കാലഘട്ടത്തെ തന്നെ രണ്ടായി തിരിച്ച വ്യക്തിയാണ്. എന്നാൽ രണ്ടാമത് വരുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. Hallelujah, hallelujah. എന്തായാലും വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് യേശുക്രിസ്തു രണ്ടാമത് വരും. ഹെബ്രായർ ഒമ്പത് ഇരുപത്തെട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്, അവൻ വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല. ഇതാ പ്രശ്നം. രണ്ടായിരം വർഷം മുമ്പ് യേശുക്രിസ്തു വന്നത് എന്തിനു വേണ്ടിയാ? പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാ. എന്നാൽ രണ്ടാമത്തെ വരവ് നേരെ ഓപ്പോസിറ്റാ, പാപികളെ നശിപ്പിക്കാൻ വേണ്ടിയാ വരുന്നേ. ഹല്ലേലൂയ. അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത് പാപപരിഹാരാർത്ഥമല്ല. പിന്നെ ആരെയാ അവൻ രക്ഷിക്കുന്നേ? അടുത്ത വചനം, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. യേശുക്രിസ്തു ഒരൊറ്റ കണ്ടീഷനാണ് പറഞ്ഞിരിക്കുന്നത്, അവൻ വരുമ്പോ രക്ഷിക്കുന്നത് അവനെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ. ഹിന്ദുക്കളെ രക്ഷിക്കാനെന്നോ ക്രിസ്ത്യാനികളെ രക്ഷിക്കാനെന്നോ മുസ്ലിമുകളെ രക്ഷിക്കാനെന്നോ വചനത്തിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്നത് അവനെ ആരാണോ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നേ അവരെ രക്ഷിക്കാൻ വേണ്ടിയാ. Hallelujah, hallelujah. ജോസേട്ടാ, ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, ഉദാഹരണം മാത്രമാണ്, സീരിയസ് ആയിട്ട് എടുക്കരുത്. ജോസേട്ടൻ കല്യാണമൊക്കെ കഴിഞ്ഞ് എത്ര കുട്ടികളാന്ന് പറഞ്ഞേ? രണ്ട് കുട്ടികൾ. അപ്പൊ ഒരു മൂന്ന് നാലഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. ഈ ചേട്ടന് കുറേ കടങ്ങളും പ്രാരാബ്ദങ്ങളും ഉണ്ട്. എത്ര ജോലി ചെയ്തിട്ടും ഈ ചേട്ടൻ്റെ കടങ്ങളൊന്നും വീടുന്നില്ല. ഈ ചേട്ടൻ അവസാനം മടുപ്പായി. ചേട്ടൻ ചേച്ചിയോട് പറഞ്ഞു, മോളെ ചേട്ടനൊരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും ഒരു വിസ ഒപ്പിച്ച് കുറച്ച് നാൾ ഗൾഫിലേക്ക് പോവാം, കുറച്ച് പൈസയൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ തിരിച്ചു വന്ന് നമുക്ക് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി സുഖമായിട്ട് ജീവിക്കാം. Hallelujah, hallelujah. അങ്ങനെ ചേച്ചി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. എന്തെങ്കിലും ആവട്ടെ, ചേട്ടൻ പോണതിൽ താല്പര്യമില്ല, എങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ചേച്ചി സമ്മതിച്ചു. ചേച്ചി വന്നിട്ടുണ്ടോ ചേട്ടാ? ഇല്ലേ? അപ്പൊ ധൈര്യമായിട്ട് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ജോസേട്ടൻ വിസയൊക്കെ റെഡിയാക്കി ഗൾഫിലേക്ക് പറന്നു, ദുബായിലോട്ട് പോയി. ദുബായിലോട്ട് ചെന്ന് അവിടെ നിന്നൊരു ഫോൺ വിളിച്ചു ചേച്ചിക്ക്. ചേച്ചിയോട് ഫോൺ വിളിച്ചു പറഞ്ഞു, മോളെ യാത്രയൊക്കെ വളരെ മനോഹരമായിരുന്നു, ഞാൻ സുഖമായിട്ട് ഇവിടെ എത്തി, നാളെ തന്നെ ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യും, എന്നെ കൊണ്ടുപോകേണ്ട ആളുകളൊക്കെ വന്നിട്ടുണ്ട്, എനിക്ക് കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ ലീവുണ്ട്, ഞാൻ ഇടയ്ക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ഫോൺ വിളിച്ചോളാം, ഇങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചു. അങ്ങനെ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി, കുട്ടികൾക്ക് സന്തോഷമായി, വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ സന്തോഷമായി. കാരണം ഇവരുടെ കുടുംബം അത്ര ദുരിതത്തിലായിരുന്നു. Hallelujah, hallelujah. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയോ? ആ ഒരു ഫോൺ വിളിക്ക് ശേഷം പിന്നെ ഒരിക്കലും ജോസേട്ടൻ ഫോൺ വിളിച്ചില്ല.
ഫോൺ വിളിച്ചില്ല എന്ന് മാത്രമല്ല, ജോസേട്ടനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഫോണും ഇല്ല, എഴുത്തുമില്ല, ടെലഗ്രാമും ഇല്ല. ചേച്ചിക്ക് ആകെ ടെൻഷനായി. എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ ചേച്ചി അറിയാൻ പറ്റുന്ന ഏജൻസികൾ വഴി മുഴുവൻ കോണ്ടാക്ട് ചെയ്ത് നോക്കി. ജോസേട്ടനെ കുറിച്ച് ഇങ്ങേരെ കുറിച്ച് ഒരു വിവരവുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീട്ടുകാരോട് നാട്ടുകാരോടൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. അവരും അന്വേഷിച്ചു. പക്ഷെ ജോസേട്ടനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ചേച്ചിക്ക് ആകെ ടെൻഷനും നിരാശയും ആകെ വിഷമവുമായി. അവസാനം ചേച്ചി ഇങ്ങനെ വിചാരിച്ചു, എന്തായാലും എൻ്റെ ചേട്ടൻ ഒരു വർഷം കഴിയുമ്പോൾ ലീവിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും ഒരു വർഷം കഴിയുന്നത് നോക്കി കാത്തിരിക്കാം. അങ്ങനെ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞു. ജോസേട്ടൻ വന്നോ? വന്നോ? വന്നില്ല. ഹല്ലേലൂയ. വീണ്ടും വിഷമമായി. രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു, നാല് വർഷം കഴിഞ്ഞു. ജോസേട്ടനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഈ ചേച്ചിയുടെ, ഈ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു. കുടുംബത്തിന്റെ ദാരിദ്ര്യം പട്ടിണിയും വർദ്ധിച്ച് ഒരു പരുവത്തിലായി. ഹല്ലേലൂയ. അവസാനം അഞ്ചു വർഷം കഴിഞ്ഞു. അപ്പോഴും ജോസേട്ടനെ കുറിച്ച് ഒരു വിവരമില്ല. ജോസേട്ടനെ കുറിച്ച് ഒരു അറിവുമില്ല. ഏഴു വർഷം കഴിഞ്ഞു. ഏഴു വർഷം കഴിഞ്ഞപ്പോ ഒരു ദിവസം വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോ ചേച്ചി ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ചോദിച്ചു, ഹലോ ആരാന്ന് ചോദിച്ചു. അപ്പൊ അങ്ങേ തലയില് ജോസേട്ടനായിരുന്നു സംസാരിച്ചേ. ജോസേട്ടൻ പറഞ്ഞു, ഹലോ ഞാൻ ജോസ എന്ന് പറഞ്ഞു. ചേച്ചിക്ക് എന്തോ അടിയിൽ നിന്ന് പെരുവിരലിൽ നിന്ന് ഇങ്ങോട്ട് ഇരച്ചു കയറി. എന്താ പറഞ്ഞതെന്ന്? അതെ, ഞാൻ ജോസാന്ന്. ഹല്ലേലൂയ. ചേച്ചിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. കാരണം ഈ സ്വരം തന്നെ കേട്ടിട്ട് എത്ര വർഷമായി? ഏഴു വർഷമായി. എന്താ പറയണ്ടേന്ന് അറിയില്ല. ചേട്ടൻ ജോസേട്ടൻ പറഞ്ഞു, മോളെ ഏഴു വർഷമായി ചേട്ടൻ വിളിച്ചിട്ട്, വിശേഷമൊക്കെ ചേട്ടൻ ഞാൻ വന്നിട്ട് പറയാം, ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. എന്തായാലും അടുത്ത മാസം മുപ്പതാം തീയതി ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടില് ചേട്ടൻ വരുന്നുണ്ട്, നീ എന്നെ കൊണ്ടുവരാൻ അവിടെ വരണം, വിശേഷമൊക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞോളാം. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞു ജോസേട്ടൻ ഫോൺ വെച്ചു. അതോടുകൂടി ചേച്ചിക്ക് സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ സമയമായി. ചേച്ചി ആ നാട്ടിൽ മുഴുവൻ ഓടി നടന്നു പറഞ്ഞു, നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച എൻ്റെ ചേട്ടൻ ഇതാ അടുത്ത മാസം മുപ്പതാം തീയതി ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ ചേച്ചി ഓടി നടന്നു പറഞ്ഞു. ഹല്ലേലൂയ. അങ്ങനെ ചേച്ചിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമായി. ഇതിനെ ആകാംക്ഷയോടെ ഓരോ നിമിഷവും എണ്ണി ഈ മുപ്പതാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുക അല്ലേ? ഇതിനെയാണ് കാത്തിരിപ്പ് എന്ന് പറയാ. ഈ ചേച്ചി കുട്ടികൾ സ്കൂളിൽ വിടുന്നുണ്ട്, ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, പക്ഷെ ചിന്ത മുഴുവൻ എന്താ? അടുത്ത മാസം മുപ്പത്. ഉറങ്ങാൻ കിടക്കുന്നുണ്ട്, പക്ഷെ ഉറക്കം വരുന്നില്ല. ചിന്ത മുഴുവൻ എന്താ? അടുത്ത മാസം മുപ്പത്. ഇവിടെ ചേച്ചിമാർക്കൊന്നും മനസ്സിലാവണില്ല. സ്നേഹമുള്ള ഭാര്യമാർക്ക് കാര്യം മനസ്സിലാവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഈ ചേച്ചിയുടെ മനസ്സിൽ മുഴുവൻ ഈ മുപ്പതാം തീയതിയെ കുറിച്ചുള്ള ചിന്തയാ. ഓരോ നിമിഷവും എണ്ണി കാത്തിരിക്കുക. ഇതിനെയാണ് ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞത്, യേശുക്രിസ്തു രക്ഷിക്കുന്നത് ആരെയാ?
ആരെയാ? യേശുക്രിസ്തുവിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ അവൻ വരുന്നേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവന്റെ വരവിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കണ്ടേ? അല്ലാതെ കാത്തിരിക്കാൻ പറ്റുമോ? നിങ്ങൾ ഇങ്ങനെയൊന്ന് വിചാരിച്ചേൻ, ജോസേട്ടൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ചേട്ടൻ വന്നിട്ട് ഏഴ് വർഷമായി, നീ ചേട്ടൻ ഏതെങ്കിലും കാലത്ത് വരാം എന്ന് പറഞ്ഞ ആകാംക്ഷ ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. അല്ലെങ്കിൽ പറയാണ്, അടുത്ത മാസം മുപ്പതാം തീയതി ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ ഞാൻ വരും. അപ്പൊ ആകാംക്ഷ ഉണ്ടാവോ? വീണ്ടും കൺഫ്യൂഷൻ ആവും. അപ്പൊ ഒരു വ്യക്തിയെ ആകാംക്ഷയോടെ കാത്തിരിക്കണമെങ്കിൽ മിനിമം രണ്ട് കാര്യം അറിയണം. ഒന്ന്, ആ വ്യക്തി എവിടെയാണ് വരുന്നതെന്ന് അറിയണം. രണ്ട്, ആ വ്യക്തി എപ്പോഴാണ് വരുന്നതെന്ന് അറിയണം. ഇതില്ലാതെ കാത്തിരിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു എപ്പോഴാ വരുന്നതെന്ന് നമുക്കറിയോ? അറിയോ? ഇല്ല. യേശു ക്രിസ്തു എവിടെയാ വരുന്നതെന്ന് അറിയോ? അതും അറിയില്ല. പിന്നെ എങ്ങനെ നമ്മൾ അവനെ ആകാംക്ഷയോടെ കാത്തിരിക്കും? അവൻ എങ്ങനെ നമ്മളെ രക്ഷിക്കും? ഹല്ലേലൂയ. അതിന് ക്രിസ്ത്യാനിക്ക് കർത്താവിന്റെ വരവിനെ കുറിച്ച് ആകെ കൂടി അറിയാവുന്ന കാര്യം എന്താ? കർത്താവ് കള്ളനെ പോലെ വരും. ഹല്ലേലൂയ. കർത്താവ് കള്ളനെ പോലെ വരും, കർത്താവ് കള്ളനെ പോലെ വരും. ഇതിനപ്പുറത്ത് ഒരു അറിവ് ഒരു ക്രിസ്ത്യാനിക്കും ഇല്ല. നീ കർത്താവ് സത്യത്തിൽ കള്ളനാണോ? അല്ല. ഹല്ലേലൂയ. നീ കർത്താവ് കള്ളനെ പോലെ വരുന്ന ആരുടെ അടുത്തേക്കാ? വചനത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം നാല് മുതലുള്ള വചനങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കേൾക്കാം. എന്നാൽ സഹോദരരെ, ആ ദിവസം കള്ളൻ എന്ന പോലെ നിങ്ങളെ അപ്രതീക്ഷിതമായി പിടികൂടാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾ അന്ധകാരത്തിലല്ല കഴിയുന്നത്. കേട്ടോ വചനം എന്താ പറഞ്ഞേ? സഹോദരരെ, ആ ദിവസം കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടികൂടാൻ നിങ്ങൾ അന്ധകാരത്തിലല്ലല്ലോ കഴിയുന്നത്. അപ്പൊ കർത്താവിന്റെ ദിനം കള്ളനെ പോലെ വരുന്ന ആരുടെ അടുത്തേക്കാ? അന്ധകാരത്തിൽ കഴിയുന്ന മക്കളുടെ അടുത്തേക്കാ. ഇപ്പൊ പകലാണ് ഒരാൾ വരുന്നെങ്കിൽ നമുക്ക് അകലെ നിന്ന് കണ്ടൂടെ? കണ്ടൂടെ? എന്നാൽ രാത്രിയിലാണ് വരുന്നെങ്കിലോ വന്ന് തൊഴി കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ പ്രകാശം നമ്മിൽ നിറഞ്ഞാൽ കർത്താവിന്റെ വരവിനെ കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കും. അതുകൊണ്ട് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നേ, വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അപ്പൊ ഈ ദൈവവചനത്തിലെ കർത്താവ് മുദ്ര ചെയ്തു വെച്ചിട്ടുള്ള ഈ ദൈവീക രഹസ്യങ്ങളുടെ പ്രകാശം നമ്മിൽ നിറഞ്ഞാൽ കർത്താവിന്റെ വരവിനെ കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കും. ഹല്ലേലൂയ. ഇതുകൊണ്ടാ വെളിപാട് മൂന്നേ മൂന്നിൽ പറഞ്ഞിരിക്കുന്നേ, നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. അപ്പൊ കർത്താവ് കള്ളനെ പോലെ വരുന്ന ആരുടെ അടുത്തേക്കാ? ഉറങ്ങിക്കഴിയുന്നവന്റെ അടുത്തേക്കാ. ഉണർന്നിരിക്കുന്നവന് കർത്താവിന്റെ വരവിനെ കുറിച്ച് അറിയാൻ സാധിക്കും. Hallelujah, hallelujah. ഇനി രണ്ടായിരം വർഷം മുമ്പ് യഹൂദർ മുഴുവൻ സത്യത്തിൽ കാത്തിരുന്ന ആരെയാ? ആരെയാ? ക്രിസ്തുവിനെയാ. അവർ മുഴുവൻ കാത്തിരുന്ന, അവർ പഠിച്ചതും പഠിപ്പിച്ചതും മുഴുവൻ ക്രിസ്തു എന്നൊരു രക്ഷകൻ വരുമെന്ന് പറഞ്ഞ. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയോ? ഇവർ മുഴുവൻ പ്രതീക്ഷിച്ചത് കർത്താവ് രാജകൊട്ടാരത്തിൽ വരുമെന്നാ. കർത്താവ് കൊട്ടാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചേ. പക്ഷെ കർത്താവ് എവിടെ വന്നേ?
എവിടെ വന്നേ? ഏ കാലിത്തൊഴുത്തില്. അതുകൊണ്ട് ഇവരുടെ പ്രതീക്ഷിച്ച പോലെയല്ല യേശുക്രിസ്തു വന്നേ. അതുകൊണ്ട് ഇവർക്ക് ദൈവപുത്രനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇനി തിരിച്ചറിഞ്ഞതാകട്ടെ ആരാ? ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം പേരാണ് യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിൽ അവൻ ദൈവപുത്രനാണെന്ന് തിരിച്ചറിഞ്ഞത്. അതെങ്ങനെയാ അവർ തിരിച്ചറിഞ്ഞേ? അവർക്ക് ദൈവത്തിൽ നിന്ന് അടയാളം കിട്ടി, ഇല്ലേ? ആട്ടിടയന്മാരോട് പറഞ്ഞു, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഇനി മൂന്ന് ജ്ഞാനികളോട് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞല്ലേ? എന്താ പറഞ്ഞേ? ആ, കിഴക്കൊരു നക്ഷത്രം ഉദിക്കും. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അടയാളം കിട്ടിയ മനുഷ്യർ മാത്രമാണ് യേശുക്രിസ്തുവിന്റെ വരവിൽ അവനെ തിരിച്ചറിഞ്ഞേ. കാരണം യഹൂദർ അതിനെ കാത്തിരുന്നെങ്കിലും അവന്റെ തിരിച്ചറിവിനെ, അവനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മനസ്സിലാക്കിയില്ല. ഇനി ഇന്ന് യേശുക്രിസ്തു രണ്ടാമത് വരും എന്ന് കാത്തിരിക്കുന്നവർ പോലും ലോകത്തിൽ വളരെ ചുരുക്കുക. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു രണ്ടാമത് വന്ന ആരെങ്കിലും അവനെ തിരിച്ചറിയോ? തിരിച്ചറിയോ? ഹല്ലേലൂയ. ഞാൻ ചോദിച്ചോട്ടെ, യേശുക്രിസ്തു രണ്ടാമത് എവിടെ വരുന്നേ? എവിടെ വരുന്നേ? ആ, മധ്യാകാശത്ത്. രണ്ടായിരം വർഷം മുമ്പ് യഹൂദര് അവനെ കൊട്ടാരത്തിൽ നോക്കിയിരുന്നു. അവൻ എവിടെ വന്നു? കാലിത്തൊഴുത്തിൽ വന്നു. ഇന്ന് ലോകം മുഴുവൻ മധ്യാകാശത്തോട്ട് നോക്കി നിൽക്കുക. അവൻ ആകാശത്ത് വരുമോ? വരുമോ? ഹല്ലേലൂയ. വരും. നമുക്ക് വചനം നോക്കാം. അപ്പസ്തോല പ്രവർത്തനം ഒന്നേ പതിനൊന്ന്. ഈ വചനഭാഗം യേശുക്രിസ്തു നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തില്ലേ? അപ്പൊ കർത്താവിന് ഒരു സെൻഡ് ഓഫ് പാർട്ടി കൊടുക്കാൻ പോവാ. എല്ലാവരും കൂടി ശിഷ്യന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി പത്രോസിനെ ഏൽപ്പിക്കേണ്ട കൂട്ടി പത്രോസിനെ ഏൽപ്പിച്ചു, ശിഷ്യന്മാരെ ഏൽപ്പിക്കേണ്ട ദൗത്യമൊക്കെ ഏൽപ്പിച്ചു. എന്നിട്ട് കർത്താവ് ഈ ശിഷ്യന്മാരുടെ നടുവിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഇങ്ങനെ ആരോഹണം ചെയ്തു. പൊങ്ങി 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 ഈ മേഘങ്ങൾ താണ്ടി കർത്താവ് കടന്നുപോയി. അപ്പോൾ ഈ ശിഷ്യന്മാർ നോട്ടം നിർത്തിയിട്ടില്ല. ഈ കർത്താവ് പോകുന്നതിനനുസരിച്ച് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവസാനം കർത്താവ് ഇവരെ കണ്ണിൽ നിന്ന് മറഞ്ഞു. അപ്പോൾ ഇവർ നോട്ടം നിർത്തിയിട്ടില്ല, ഇവരിങ്ങനെ ആകാശത്തോട്ട് നോക്കി നിൽക്കുക. അപ്പൊ രണ്ട് ദൂതന്മാര് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പറയുന്ന ഭാഗമാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്നേ പതിനൊന്നിൽ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈ യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. Hallelujah, hallelujah. എന്താ വചനം പറയുന്നേ? അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈ യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പൊ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് പോയത് എവിടെന്നാ? എവിടെന്നാ പോയേ? എവിടെന്നാ പോയേ? അപ്പൊ എവിടെ തിരിച്ചു വരും? എവിടെ തിരിച്ചു വരും? ഭൂമിയിൽ തിരിച്ചു വരും. ഇന്ന് ലോകം മുഴുവൻ നോക്കി നിൽക്കുന്ന എവിടെയാ? ആകാശത്ത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷെ കർത്താവിന്റെ വചനം പറയുന്നത് എന്താ? പോയതുപോലെ അവൻ തിരിച്ചു വരും എന്ന് പറയണേ. തിരിച്ചു വരണമെങ്കിൽ അവൻ ആകാശത്ത് എത്തിയാൽ മതിയോ? ഭൂമിയിലെത്തണം.
രണ്ടായിരം വർഷം മുമ്പ് യഹൂദർ മുഴുവൻ കൊട്ടാരത്തിൽ നോക്കി നിന്നു, അവൻ കാലിത്തൊഴുത്തിൽ വന്നു. ഇന്ന് ലോകം മുഴുവൻ ആകാശത്തോട്ട് നോക്കി നിൽക്കുക, അവൻ എവിടെ വരും? ഭൂമിയിൽ വരും. അതുകൊണ്ടാ ദൂതന്മാർ വന്ന് പറഞ്ഞേ, എന്തിനാ മക്കളെ ആകാശത്തോട്ട് നോക്കി നിൽക്കുന്നേ? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു പോയതുപോലെ തന്നെ ഭൂമിയിലേക്ക് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുകൊണ്ടാ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നേ, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കണ്ടെത്താൻ ബുദ്ധിമുട്ടാ. കാരണം എന്താ? എല്ലാവരും ആകാശത്തോട്ടാ നോക്കി നിൽക്കുന്നേ. ഹല്ലേലൂയ. ഇനി വീണ്ടും യോഹന്നാൻ പതിനാല് ഇരുപത്തെട്ടിൽ പറയുന്നു, ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിന്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. ഹല്ലേലൂയ. എന്താ വചനം പറഞ്ഞേ? ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും. ആരുടെ അടുത്തേക്ക്? അവനെ കാത്തിരിക്കുന്നവരുടെ അടുത്തേക്ക്. അപ്പൊ അവൻ എവിടെ വരണം? എവിടെ വരണം? ഭൂമിയിൽ വരണം. കാരണം അവനെ കാത്തിരിക്കുന്നവരുടെ ഭൂമിയിലാ. അപ്പൊ നമ്മുടെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുന്നേ. അപ്പൊ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്കാണ് രണ്ടാമത് വരുന്നത്. എന്നാൽ ലോകം മുഴുവൻ ആകാശത്ത് വരും എന്ന് പറഞ്ഞാ നോക്കിയിരിക്കുന്നേ. ഹല്ലേലൂയ. നമുക്ക് മനസ്സിലാകുന്നുണ്ടോ ഈ ദൈവവചനത്തിൽ കർത്താവ് എഴുതി വെച്ച രഹസ്യങ്ങള്? ഇതേ രഹസ്യങ്ങൾ തിരിച്ചറിയാതെ യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ അവനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അന്ന് ലോകം അവനെ പ്രതീക്ഷിച്ച പോലെയല്ല വന്നേ. അങ്ങനെയാണെങ്കിൽ ഇന്നും അങ്ങനെ തന്നെ സംഭവിക്കും. ദൈവത്തിൽ നിന്ന് അടയാളം കിട്ടിയ ജനത മാത്രമാണ് രണ്ടാമത് യേശു ക്രിസ്തുവിനെ വരുമ്പോൾ തിരിച്ചറിയുള്ളൂ. ഹല്ലേലൂയ. ഇനി നമ്മൾ അടുത്ത സെഷനിൽ എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുക, എന്താണ് അവൻ വരുന്ന കാലഘട്ടത്തിന്റെ അടയാളം, അങ്ങനെ തുടങ്ങിയ കർത്താവിനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളും കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്ന സ്ഥലവും ഏതാണെന്ന് നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Hallelujah, hallelujah.